എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സത്യമറിയാൻ പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ദൃശ്യമാധ്യമ ലോകത്തെക്കുറിച്ചുള്ള ഒരു തകർപ്പൻ ചർച്ചയ്ക്കായിരുന്നു 100-ാമത്തെ എപ്പിസോഡ് വേദിയായത്. ഇതേ വിഷയവുമായി ഇന്ന് നമ്മൾ ഒരുമിച്ചായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട അങ്ങാടിക്കടവ് ഡോൺ ബോസ്കോ കോളേജിലാണ്. ഈ കലാലയത്തിലെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളാണ് ഇന്ന് നമ്മുടെ ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ ഒരുമിച്ചായിരിക്കുന്നത്. പതിവ് പോലെ നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നമ്മോടൊപ്പമുണ്ട്. അഭിവന്ദ്യ പിതാവിനെയും ഡോൺ ബോസ്കോ കോളേജിലെ ജേർണലിസം സ്റ്റുഡൻസിനെയും ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദ്യമായി ആരാണ് ഈ എപ്പിസോഡിൽ ചോദ്യം ചോദിക്കുന്നത്?
എന്റെ പേര് എബിൻ ആണ്. ഞാൻ ഇവിടെ ബിരുദ വിദ്യാർത്ഥിയാണ്. എല്ലാ ദിവസവും നമ്മൾ പത്രങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ വാർത്തകളേക്കാൾ കൂടുതൽ പരസ്യങ്ങൾക്കാണ് അവിടെ സ്ഥാനം കാണുന്നത്. പ്രത്യേകിച്ച് ക്രിസ്തുമസ്, ഓണം, വിഷു, പ്രത്യേക വിശേഷ അവസരങ്ങളിൽ പരസ്യങ്ങൾ ഒരു പേജ് നിറച്ച് പരസ്യങ്ങള്, വാർത്തകൾക്ക് അവിടെ പ്രാധാന്യമില്ലാതായി പോകുന്നുണ്ട്. ആ അവസരത്തില് പത്രങ്ങളെ വെറും മാധ്യമങ്ങളെ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക്, നമ്മൾ കൊടുക്കുന്ന ഒരു പത്രത്തിന് കൊടുക്കുന്ന പൈസയ്ക്ക് വിലയില്ലാതായി പോവുകയല്ലേ? വെറും പരസ്യങ്ങൾ വേണ്ടി മാത്രമായിട്ട് പത്രങ്ങളെ നമ്മൾ വരുത്തുകയല്ലേ ചെയ്യുന്നത്?
യെസ്, മാധ്യമരംഗം ഒരു ബിസിനസ് രംഗമായി മാറിയപ്പോൾ സംഭവിക്കുന്ന ഒരു ദുരന്തത്തിലേക്കാണ് എബിൻ ശ്രദ്ധ ക്ഷണിച്ചത്. നമുക്കറിയാം, ഇപ്പൊ ഓണത്തിന്റെയൊക്കെ അവസരമാകുമ്പോഴത്തേക്കും മിക്കവാറും പത്രങ്ങൾക്ക് ദിവസം 2 പത്രമുണ്ട്. നമ്മൾ വളരെ സന്തോഷിച്ച് ആ പത്രം തുറന്നാല് 2 പത്രത്തിന്റെയും ഫ്രണ്ട് പേജിൽ ഒരു അരപ്പേജ് വാർത്ത കാണും. ബാക്കി പേജുകളില് 80% മുതൽ 90% വരെയും പരസ്യങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് പത്രങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഈയൊരു രോഷം വായനക്കാരൻ എന്ന നിലയിൽ നമ്മൾക്ക് ഏവർക്കും അനുഭവപ്പെടുന്നതാണ്. ഇവന് പരസ്യം വിറ്റ് കാശുണ്ടാക്കാൻ നമ്മുടെ സമയവും നമ്മുടെ വായനാശീലവും നിമിത്തമാക്കുന്നു. അതിൽ ശരിക്കും ഒരു ചൂഷണമുണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് വിചാരിച്ച് പരസ്യങ്ങളെ ആസകലം നമ്മൾ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. പരസ്യങ്ങൾക്ക് അതിൻ്റെതായ ഒരു സാമൂഹിക മൂല്യമുണ്ട് എന്ന് ജേർണലിസം വിദ്യാർത്ഥികളായ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
തീർച്ചയായും പല പുതിയ സംരംഭങ്ങളെക്കുറിച്ച്, പുതിയ അവസരങ്ങളെക്കുറിച്ച്, പുതിയ പ്രോഡക്റ്റുകളെക്കുറിച്ച് ഒക്കെയുള്ള അറിവ് ലഭിക്കാൻ, വിവിധ പരസ്യങ്ങൾ വരുമ്പോൾ അവയെ താരതമ്യം ചെയ്ത് മനസ്സിലാക്കാൻ ഒക്കെയുമുള്ള പല എഡ്യൂക്കേറ്റീവായ അതുപോലെ പല ഇൻഫോർമേറ്റീവായ പല കാര്യങ്ങളും പരസ്യങ്ങളിലൂടെ ലഭ്യമാണ്. ഇതൊക്കെയും സത്യമാണ് എന്ന് സമ്മതിക്കുമ്പോഴും വായനക്കാരന്റെ ക്ഷമയെ പരീക്ഷിക്കുന്ന രീതിയിൽ ഈ പരസ്യങ്ങൾ സർവ സീമകളും ലംഘിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഒരു പത്രത്തിന്റെ എഡിറ്ററോട് തന്നെ ഞാൻ ഈ വിഷയം ചോദിച്ചിട്ടുണ്ട് എബിൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി സത്യമായിരിക്കാം. അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: ബാക്കി ദിവസങ്ങളിലെയൊക്കെയും പരസ്യക്കുറവിന്റെ നഷ്ടം ഞങ്ങൾ നികത്തുന്നത് ഇപ്രകാരമുള്ള വിശേഷാൽ പ്രതികളിലാണ് എന്നാണ് അവരുടെ ഒരു വിശദീകരണം. നമുക്കറിയാം, മാധ്യമങ്ങൾ വലിയ കോർപ്പറേറ്റ് കൊമേഴ്സ്യൽ ഏജൻസികൾ നടത്തുന്നതല്ലാത്ത മാധ്യമങ്ങളൊക്കെയും നിലനിൽപ്പിന് വേണ്ടി ചക്രശ്വാസം വലിക്കുന്ന അവസ്ഥയിലാണ്. കേരളത്തിലെ തന്നെ മുഖ്യധാര പത്രങ്ങളില് ഒന്നോ രണ്ടോ ഒഴിച്ചാൽ ബാക്കിയെല്ലാം നിലനിൽപ്പിന് വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടുന്ന പത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പത്രങ്ങളുടെ നിലനിൽപ്പും അവയുടെ ഈ രീതിയിലുള്ള പരസ്യങ്ങളെയും ഒക്കെ വിലയിരുത്തുമ്പോൾ ഏത് പത്രമാണ്, ഒരുപക്ഷെ പത്രങ്ങൾ നടത്തുന്നതിലൂടെ ദിനംപ്രതി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന പത്രങ്ങളാണ് ഈ പ്രകാരമുള്ള അവസരങ്ങളിൽ പരസ്യങ്ങളുടെ ആധിക്യം കൊണ്ട് ഡബിൾ പതിപ്പും ട്രിപ്പിൾ പതിപ്പും ഇറക്കി നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുന്നത്. അതിൽ അന്യായമുണ്ട്, അതിൽ അധാർമികതയുണ്ട് എന്ന് ചിന്തിക്കാനും പറയാനും വായനക്കാരന് ഉത്തരവാദിത്വമുണ്ട്, പ്രതികരിക്കാൻ വായനക്കാരന് അവകാശവുമുണ്ട് എന്ന് ഈ മാധ്യമ ഭീമന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നാം മനസ്സിലാക്കിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്നാണ് എബിനെ എനിക്ക് തോന്നുന്നത്.
പത്രം വരുത്തുന്നതിൽ ഇന്നും മലയാളികൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. വെറുതെ ചില വീട്ടിൽ പത്രം വരുത്തി ഇടുന്നുണ്ടെങ്കിൽ പോലും അവർ വായിക്കുന്നുമില്ല. പരസ്യങ്ങളെ കുറ്റം പറയുന്ന അതേ സമയത്ത് തന്നെ അവര് ആ വാർത്തകളെ നോക്കുന്നുമില്ല.
വായനക്കാരൻ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്രകാരം ഈ വായനക്കാരന്റെ നിസ്സംഗതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇപ്രകാരം വലിയ ആദായം ആർജിക്കുവാന് മാധ്യമ മുതലാളിമാർക്ക് കഴിയുന്നത് എന്ന എബിന്റെ നിരീക്ഷണം വളരെ സത്യമാണ്. മലയാളിക്ക് വായിച്ചാലും വായിച്ചില്ലേലും ഒരു പത്രം വീട്ടിന്റെ പാർലറിൽ കിടക്കണം എന്നുള്ളത് അവന്റെ ഒരു അഭിമാന ബോധമാണ്.
അത് മലയാളികളിൽ പത്രം വായിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. പക്ഷെ ഇവിടെ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനവുമായി താരതമ്യം ചെയ്താലും ഇവിടെ പത്രമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനവുമായി താരതമ്യം ചെയ്താൽ ഇരട്ടിയോ മൂന്നിരട്ടിയോ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മലയാളിയുടെ ഒരു സഹജമായ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അഥവാ അല്പം കൂടി ആത്മീയ ഭാഷയെ പറഞ്ഞാൽ അതൊരു തഴക്ക ദോഷമാണ് മലയാളിയുടെ. പത്രം എപ്പോഴും വീട്ടും വീട്ടിൽ കാണണം എന്നുള്ളത്. വായിക്കണമെന്നൊന്നും അതിനില്ല, അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കുന്നുമില്ല, പത്രം അവിടെ കിടന്നോട്ടെ എന്നൊരു ചിന്ത. അതിനെ ഇവിടുത്തെ മാധ്യമ ഭീമന്മാർ വിദഗ്ധമായി മുതലെടുക്കുന്നു എന്നുള്ളത് ഒരു ഗതികേടാണ്. എബിൻ പറഞ്ഞതുപോലെ വായനക്കാരൻ പ്രതികരിക്കണം. ഇപ്രകാരം പരസ്യങ്ങൾ മാത്രമടിച്ച് നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുപോയിട്ട് അവൻ പരസ്യത്തിന്റെ വരുമാനം സമ്പാദിക്കുന്നതിന് വേണ്ടി നമ്മൾ മാസം വരിസംഖ്യ അടയ്ക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ച് മലയാളി ചിന്തിക്കുകയും അപ്രകാരം അല്ലാത്ത മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രതിബദ്ധതയും കൂടി മലയാളി ആർജിക്കുമ്പോഴേ ഒരുപക്ഷെ ഈ ഒരു പ്രതിസന്ധിക്ക് ശരിയായ പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നാണ് എബിൻ ഞാൻ വിചാരിക്കുക.
പിതാവ് പറഞ്ഞു വരുന്നത് പരസ്യങ്ങളൊന്നുമില്ലാതെ വളർന്നു വരുന്ന സഭയുടെ പത്രങ്ങളെ, ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്ന സഭയുടെ പത്രങ്ങളെ വളർത്തിക്കൊണ്ട് വരണമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അത്രയും ഞാൻ ഉദ്ദേശിച്ചില്ല എബിനെ. നീയൊരു നലം തികഞ്ഞ മാധ്യമ പ്രവർത്തകനാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു എബിന്. സഭയുടെ മാധ്യമങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചു, സഭയുടെ മാധ്യമങ്ങള് ഈ പരസ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിമുക്തമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കിട്ടാത്തത് കൊണ്ട് അവർ ഇടുന്നില്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ സത്യം. അതുകൊണ്ട് മാധ്യമങ്ങൾ എന്നുള്ള യാഥാർത്ഥ്യത്തെ ചിന്തിക്കുമ്പോൾ, നിഷ്പക്ഷതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സഭയുടെ മാധ്യമങ്ങളെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാം. ഈ കോർപ്പറേറ്റ് ഭീമന്മാരുമായിട്ട് താരതമ്യം ചെയ്യുക സഭയുടെ മാധ്യമങ്ങളെ. താരതമ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് വാർത്താ പ്രാധാന്യം അതിൽ കൂടുതലുണ്ടോ വിലയിരുത്താം. വിലയിരുത്തിയ ശേഷം നിങ്ങൾ തീരുമാനമെടുക്കുക. സഭയുടെ പത്രമായതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് വായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഈ മാധ്യമ സാക്ഷരത, മാധ്യമ നിഷ്പക്ഷത എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അതല്ല നമുക്ക് വേണ്ടത്. സഭയുടെ പത്രമായതുകൊണ്ട് അല്ലെ സഭയുടെ ചാനലായതുകൊണ്ട് ഇത് കാണണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അതല്ല ശരിയായ മാധ്യമധർമ്മം എന്ന് പറയുക.
വായനക്കാരനും പ്രേക്ഷകനും വിലയിരുത്തട്ടെ നിഷ്പക്ഷമായി ആരാണ് സംസാരിക്കുന്നത്, ആരാണ് ഈ മാധ്യമത്തെ കേവലം ആദായമാർഗമായി വിനിയോഗിക്കുന്നത് എന്ന് വായനക്കാരൻ വിലയിരുത്തി തീരുമാനമെടുക്കുമ്പോഴാണ് അത് അർത്ഥപൂർണമായ ഒരു പ്രതികരണമായി മാറുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? പേര് പറഞ്ഞോളൂ.
അഭിവന്ദ്യ പിതാവേ, എന്റെ പേര് ഫാദർ അരുൺ. ഞാനിവിടെ ജേർണലിസം വിദ്യാർത്ഥിയാണ്. എന്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ സംശയം മലയാള സിനിമകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. മലയാള സിനിമ നമുക്കറിയാവുന്ന പോലെ തന്നെ, മലയാള സിനിമ എന്നല്ല, ഏത് സിനിമകളായാലും അത് കാലഘട്ടത്തിന്റെ ഒരു ശബ്ദമായിരുന്നു. അത് ഇന്നും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് നമ്മൾ ന്യൂ ജനറേഷൻ സിനിമകൾ അല്ലെങ്കിൽ പുതിയ തലമുറകളിലെ ചലച്ചിത്രങ്ങൾ എന്ന രീതിയിൽ കാണുന്ന ചിത്രങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ അക്രമ വാസന പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യപാനം, പുകവലി തുടങ്ങിയ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അതുപോലെ യുവജനങ്ങൾ വളർന്നു വരികയും ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അഭിമന്യ പിതാവ് ഒരല്പനേരം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ആറാം ഇന്ദ്രിയം രൂപപ്പെടുത്തേണ്ട ആവശ്യം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ മതപഠനത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ സൺഡേ കാറ്റഗിസത്തിലൂടെ ഒക്കെ അതിന്റെ ഫലവത്തായ രീതിയിൽ പലപ്പോഴും നമുക്ക് നൽകാനാകുന്നില്ല എന്നതും ഒരു ദുഃഖകരമായ വസ്തുതയാണ്. അതിന് കുറച്ചുകൂടി ഒരു ശ്രദ്ധ നമ്മൾ ചെലുത്തേണ്ടതില്ലേ? എങ്ങനെയൊക്കെ അത്തരത്തിൽ നമ്മുടെ കുട്ടികളെ ഒരു സിനിമ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഒരു ചലച്ചിത്രത്തെ എങ്ങനെ നിരൂപണം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കുന്നതുകൂടി ഈ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ? അത് നമ്മുടെ മതപഠനത്തിന്റെ ഭാഗമാകേണ്ടതല്ലേ എന്നാണ് എന്റെ ഒരു ചോദ്യം.
അരുണച്ചൻ ചോദിച്ച ചോദ്യം എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഉറക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് ന്യൂജൻ സിനിമകൾ, അങ്ങനെ ഒരു സിനിമയുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. മുഖ്യധാരയിൽ നിന്ന് അല്ലെ വ്യവസ്ഥാപിത മാർഗത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചില കാഴ്ചപ്പാടുകളെ ആയിരിക്കാം ഒരുപക്ഷെ ന്യൂജൻ എന്ന പേരിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഏതാണെങ്കിലും ഈ ന്യൂജൻ സിനിമകളാകട്ടെ ന്യൂജൻ അല്ലാത്ത സിനിമകളാകട്ടെ, ഇവിടെ അരുണച്ചൻ സൂചിപ്പിച്ചതുപോലെ ശരിക്കും ഈ ഒരു പ്രതിലോമ സംസ്കാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു ചായ്വ് പുലർത്തുന്നു എന്നത് സത്യമാണ്. അതായത് ഇവിടെ അടിസ്ഥാനപരമായ ഒരു ആത്യന്തിക ചോദ്യമുണ്ട്. കല കലയ്ക്ക് വേണ്ടിയാണോ കല ജീവിതത്തിന് വേണ്ടിയാണോ എന്ന ഒരു ഷേക്സ്പിയർ ചോദ്യമുണ്ട് അല്ലേ? കല കലയ്ക്ക് വേണ്ടിയാണോ, കല ജീവിതത്തിന് വേണ്ടിയാണോ? ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴേ ഇതിനൊരു പരിഹാരമാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതായത് കല കലയ്ക്ക് വേണ്ടിയാണ് എങ്കിൽ എന്തും കാണിച്ചു കൂട്ടാം. പക്ഷെ ഈ കലയിലൂടെ നീ ഒരു ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിന്റെ തന്നെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഇത് കാണാനും കേൾക്കാനും ഇടവരുന്നവരുടെ ജീവിതത്തെ ഭാവാത്മകമായി സർഗാത്മകമായി സ്വാധീനിക്കാൻ നീ ആഗ്രഹിക്കുന്നു? അതാണ് അടിസ്ഥാനപരമായ ചോദ്യം. കല ജീവിതത്തിന് വേണ്ടിയോ എന്നുള്ള ആ ചോദ്യം. ആ ചോദ്യത്തോടാണ് ഒരുപക്ഷെ ഈ ന്യൂജൻ എന്ന് വിളിക്കപ്പെടുന്ന സിനിമകൾ പ്രതികരിക്കാൻ ശ്രമിക്കുക. കല കലയ്ക്ക് വേണ്ടിയാണ് എന്നവർ വാദിക്കുന്നു. ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും, ഇഷ്ടമുള്ളത് പറയും, ഇഷ്ടമുള്ളതുപോലെ താടി വയ്ക്കും, ഇഷ്ടമുള്ളതുപോലെ പ്രേമിക്കും, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, ആരാണിവിടെ ചോദിക്കാൻ എന്ന് പറയുന്ന ചില പാട്ടുകൾ തന്നെ ഇവിടെ വൈറലായി തീർന്നിട്ടുണ്ട് ന്യൂജൻ സിനിമകളിൽ നിന്ന്, അല്ലേ? അതൊരു ദർശനപരതയുണ്ടതിൽ. ആ ദർശനപരതയാണ് അപകടമെന്ന് പറയുന്നത്. കലയ്ക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വമില്ല, കലയ്ക്ക് ജീവിതങ്ങളോട് പ്രതിബദ്ധതയില്ല, കല കലയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു രീതി ഈ ന്യൂജൻ സിനിമകളിൽ മാത്രമല്ല, പഴയകാല മുഖ്യധാര വ്യവസ്ഥാപിത സിനിമകളിൽ തന്നെ അപ്രകാരം ചിന്തിക്കുന്നവ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ അവ ഒരു വലിയ പ്രതിസന്ധി തീർക്കാതിരുന്നത് കല ജീവിതത്തിന് വേണ്ടി എന്ന് ചിന്തിക്കുന്നവർക്ക് സമൂഹത്തിൽ മേൽക്കോയ്മയുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് സംഭവിച്ചത് ഈ പ്രതിലോമ ചിന്തകൾക്ക് സമൂഹത്തിൽ മേൽക്കോയ്മ സംഭവിക്കുകയും ഈ മൂല്യാധിഷ്ഠിത ദർശനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അപകടകരമായ ഒരു മാധ്യമ സംസ്കാരം രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ അരുൺ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായും നമ്മുടെ സൺഡേ കാറ്റഗിസങ്ങളാകാം, അല്ലെ ഇതര മതങ്ങളുടെ മൂല്യ ബോധന മാർഗങ്ങളിലൂടെയാകാം. മതങ്ങൾക്ക് ഇതിലൊരു പങ്ക് വഹിക്കാൻ സാധിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഇത് മതങ്ങളെ മാത്രം ഏൽപ്പിച്ച് സമൂഹം അല്ലെങ്കിൽ സർക്കാരുകൾ കൈകെട്ടി നിൽക്കേണ്ട ഒരു മേഖലയല്ല. മറിച്ച് ഈ സമൂഹത്തില് സമൂഹ മനസാക്ഷിയാണ് ഇതിന് അനുകൂലമായി രൂപപ്പെടേണ്ടത്. സർക്കാർ ഒരു നിയമത്തിലൂടെ ന്യൂജൻ സിനിമകളെ മുഴുവൻ നിരോധിക്കുക എന്നുള്ളത് ഇതിനുള്ള പരിഹാരമല്ല. മറിച്ച് സമൂഹ മനസാക്ഷി രൂപപ്പെടേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധതകളെ പ്രചോദിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾക്ക് ഇവിടെ പ്രേക്ഷകരില്ല എന്നുള്ള പ്രതികരണത്തിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള പ്രതിലോമ സംസ്കൃതികൾക്ക് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ. അതിന് സമൂഹ മനസാക്ഷി ആ രീതിയിൽ രൂപപ്പെടേണ്ടതുണ്ട്. ആ രൂപീകരണത്തിന് തീർച്ചയായും ഈ മതബോധന ക്ലാസുകളാകാം, അല്ല എങ്കിൽ ഇതര മതങ്ങളുടെ മൂല്യ ബോധന മാർഗങ്ങളാകാം, സന്മാർഗ പാഠങ്ങളാകാം, സ്കൂളുകളിലെ പ്രചോദനങ്ങളാകാം. അവയൊക്കെയും സംഘാതമായ ഒരു മനസാക്ഷി രൂപീകരണത്തിന് മുന്നിട്ടിറങ്ങേണ്ട സമയമായി എന്നുള്ളത് സത്യമാണ്.
എന്റെ പേര് എലീസ. പിതാവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോ നമ്മൾ പരസ്യങ്ങൾ എടുത്തു നോക്കിയാൽ, അഡ്വർടൈസ്മെന്റ്സ്, ഇപ്പോ എന്താ TV-യിലായാലും ശരി, ന്യൂസ് പേപ്പറിലായാലും ശരി, അതിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരിതാണ്. അതിപ്പോ എന്തിന്റെ പരസ്യം ആയിക്കോട്ടെ, ഒരു കുട്ടികളുടെ പ്രൊഡക്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു മെന്നിന്റെ പ്രൊഡക്റ്റ് ആവാം, അതിലെല്ലാത്തിലും സ്ത്രീകളുടെ ശരീര നഗ്നതാ പ്രദർശനം അല്ലെങ്കിൽ അവരെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നു, അങ്ങനെ ഒരു പ്രവണതയാണ് കാണുന്നത്. അപ്പോ ഇതിനെക്കുറിച്ച് പിതാവിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഇതേക്കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ സ്ത്രീകൾ തന്നെ പറയുന്നതാണ്. കാരണം ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുക, ഇത്തരം പരസ്യങ്ങളിൽ മോഡലുകളായി വരുന്നത് ആരാണ്?
സ്ത്രീകൾ തന്നെയാണ് വരുന്നത്.
സ്ത്രീകൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ തന്റെ ശരീരത്തെ ഇപ്രകാരം ഒരു ചൂഷണത്തിന് വേണ്ടി ഇരയാക്കരുത് എന്നുള്ള അവബോധം രൂപപ്പെടേണ്ടത് സ്ത്രീകളിൽ തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീ ശരീരം ഇപ്രകാരം ഒരു വിപണന മൂല്യമുള്ള വസ്തുവായി അവതരിപ്പിക്കപ്പെടുന്നത് സമൂഹത്തിൽ സ്വീകാര്യത കൂടിയതുകൊണ്ടാണ് പല പരസ്യ ഏജൻസികളും ഈ ഒരു കുറുക്കുവഴി സ്വീകരിക്കും. നമുക്കറിയാം, മനുഷ്യ മനസ്സിലെ ഏറ്റവും ശക്തമായ വികാരങ്ങളിലൊന്ന്, ഫ്രോയിഡിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും അടിസ്ഥാനപരമായ വികാരം എന്ന് പറയുന്നത് ലൈംഗികതയാണ്. ആ ലൈംഗികതയെ ഉണർത്തുക, ഉത്തേജിപ്പിക്കുക എന്നുള്ളതിനേക്കാളും എളുപ്പത്തിൽ പരസ്യം ചെയ്യാൻ ലോകത്ത് മറ്റൊരു മാർഗവുമില്ല എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. പരസ്യമേഖലയിലെ ഏറ്റവും ആഴത്തിലുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് ഒരു മനുഷ്യ വ്യക്തിയെ ഏറ്റവും പെട്ടെന്ന് ആകർഷിക്കുന്നത് ഇപ്രകാരമുള്ള ലൈംഗിക ചോദനകളെ ഉണർത്തുന്ന പരസ്യങ്ങളാണ്.
അതാണ് വാസ്തവത്തിൽ ഈ ഒരു സ്ത്രീ ശരീരത്തെ ഒബ്ജക്റ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വസ്തുവായി പ്രദർശിപ്പിക്കാൻ പലപ്പോഴും മാധ്യമങ്ങളെ അല്ലെങ്കിൽ പരസ്യങ്ങളെ പ്രചോദിപ്പിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിന് സമൂഹത്തിന് സ്ത്രീയോടുള്ള കാഴ്ചപ്പാടാണ് ആത്യന്തികമായി മാറേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം സ്ത്രീയെ ഒരു ശരാശരി അല്ലെങ്കിൽ അതിനുപരിയായിട്ടുള്ളവരടക്കം സ്ത്രീയെ ഒരു തനിക്ക് തുല്യം മഹത്വമുള്ള ഒരു വ്യക്തിയായി കരുതാൻ സമൂഹം ഇനിയും ഒരുപാട് വളരേണ്ടതുണ്ട്, ഏറെ കാതങ്ങൾ സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. സ്ത്രീയെയും സ്ത്രീയുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും കേവലം വസ്തുവൽക്കരിക്കുന്ന അല്ലെങ്കിൽ പുരുഷന്റെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് സ്ത്രീയെ എന്നുള്ള ധാരണ അറിഞ്ഞോ അറിയാതെയോ സമൂഹം ഇവിടെ ഒരു മാമൂല് പോലെ വളർത്തിക്കൊണ്ടുപോരുന്നതാണ്. ആ ഒരു ടാബുവിനെ, ആ ഒരു സോഷ്യൽ എത്തോസിനെ അതിജീവിക്കാൻ ഇവിടെ ഇത്രയും വലിയ വിപ്ലവം പ്രസംഗിച്ച സ്ത്രീകൾക്ക് പോലും സാധിക്കുന്നില്ല. പലപ്പോഴും ഫെമിനിസ്റ്റുകളായി രംഗപ്രവേശം ചെയ്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഘോരഘോരം സംസാരിക്കുന്നവർ തന്നെ ഇപ്രകാരമുള്ള നഗ്നതാ പ്രദർശനങ്ങൾ തങ്ങളുടെ അവകാശം പോലെ പിന്നീട് അവതരിപ്പിക്കുമ്പോൾ ഈ സ്ത്രീപക്ഷം എന്ന് പറയുന്നത് ശരിയാം വിധം ഇവിടെ വിലയിരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ വിചാരിക്കും നിങ്ങളിലെ സ്ത്രീകള് ഞാൻ പറയുന്ന ഇതിനോട് യോജിക്കുമെന്ന്. പലപ്പോഴും സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാർ പോലും ഫെമിനിസത്തിന്റെ പൂർണ്ണതയായി അവതരിപ്പിക്കുന്നത് അവരുടെ തന്നെ ശരീരപ്രദർശനങ്ങളെയാണ്. പലപ്പോഴും നമ്മൾ ഇപ്രകാരമുള്ള ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടുന്ന സിനിമകള്, ചില കവർ പേജുകള്, അടുത്ത കാലത്ത് മാധ്യമ ശ്രദ്ധയോ വിവാദങ്ങളോ വിളിച്ചു വരുത്തിയ കവർ പേജുകള് എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ ഫെമിനിസത്തിന് പോലും വഴിതെറ്റി എന്ന തോന്നലാണ്. അതുകൊണ്ട് ഈ പുതുതലമുറയിലെ യൗവനങ്ങൾ, അത് ആൺകുട്ടികളും പെൺകുട്ടികളും യുവജനങ്ങൾ ഒരു മനസ്സോടെ നമ്മുടെ സ്ത്രീകളെ ആദരിക്കുന്ന, സ്ത്രീത്വത്തെ വിലമതിക്കുന്ന ഒരു പുതിയ സംസ്കൃതി രൂപപ്പെടുത്താതെ ഈ ഒരു പരസ്യത്തെ മാത്രം നമ്മൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അത് പലപ്പോഴും വിജയിക്കും എന്ന് തോന്നുന്നില്ല. കാരണം സ്ത്രീ ശരീരം പുരുഷനാകട്ടെ ഇതര സ്ത്രീകൾക്കാകട്ടെ ലൈംഗിക ചോദനയെ ഉണർത്താനുള്ള കേവലം ഒരു വസ്തു മാത്രമായി പരിഗണിക്കപ്പെടുന്ന ഒരു സംസ്കൃതിയിൽ പരസ്യങ്ങൾ അപ്രകാരം ആകുന്നതിനെ നമ്മൾ ആക്ഷേപിക്കുന്നതിൽ അർത്ഥമില്ല. മാറേണ്ടത് ഈ ഒരു സംസ്കൃതിയാണ്. അത് മാറിക്കഴിയുമ്പോൾ പരസ്യങ്ങളുടെ ശൈലിയും മാറും എന്നുള്ളത് പരമാർത്ഥമാണ്.
ദൃശ്യമാധ്യമ ലോകത്തെക്കുറിച്ചുള്ള ഒരു നല്ല ചർച്ചയാണ് ഇന്ന് ഇവിടെ കാഴ്ചവെച്ചത്. ദൃശ്യമാധ്യമങ്ങളുടെ ദൗത്യം എന്താണ്, എപ്രകാരമായിരിക്കണം സമൂഹം അതിനോട് കാട്ടേണ്ട കടമ എന്നൊക്കെ ഈ ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലായി. ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഒതുങ്ങുന്നതല്ല ഈ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങളും ചോദ്യങ്ങളും. ഇതേ വിഷയവുമായി അടുത്തയാഴ്ച കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.